രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയി. അവർ രാവിലെ പണിയാൻ കയറിയ പോയതാണ്. അവരുടെ സ്ഥലം കൊയിനിപ്പാറ അമലക്കണ്ടത്താണ്. നിലവിൽ ചെറിയ കൃഷിയും കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പണിയാനായിട്ട് അവരെ കയറിപ്പോയത് രണ്ടുപേരും കൂടെ കൂടി. അപ്പം മുകളിൽ ആന ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കാട്ടാന കാട്ടാന മണ്ണ് കല്ലുരുട്ടിയിട്ട് അവരുടെ മേത്തേക്ക് വീണു. അപ്പം തന്നെ ഞങ്ങൾ അറിഞ്ഞു. എല്ലാവരും കൂടെ കൂടി കുറേ കുട്ടികളും ഡ്രൈവർമാരും ഒക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കയറി കൊയിനിപ്പാറയ്ക്ക് ചെന്നു. തുണി കെട്ടി, കമ്പ് കെട്ടി തുണിയിൽ ആക്കി താഴെ ഇറക്കി കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും അവർ ആംബുലൻസ് വിളിച്ച് നൂറ്റെട്ട് വിളിച്ചു. കുട്ടമ്പുഴയിൽ നിന്ന് നൂറ്റെട്ട് കയറി വന്നു. ഞങ്ങൾ അവരെ കയറ്റിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട്, ചേച്ചിമാർ രണ്ടുപേരുണ്ട്. രമണി തങ്കച്ചനും അതുപോലെ തന്നെ തങ്കമണി രാമചന്ദ്രൻ രണ്ടുപേരും കൂടെ പറമ്പിൽ പണിതുകൊണ്ടിരുന്നപ്പം പുറത്തേക്ക് വീണ്. നട്ടെല്ലിന് ഒരാൾക്ക് നട്ടെല്ലിന് ശരിക്കും പറ്റിയിട്ടുണ്ട്. ചെറിയ മുറിവും കാര്യങ്ങളും ഉണ്ട്. മുറിവ് കണ്ടിട്ടില്ല. മറ്റേ ആൾക്ക് പുറത്തിനാണ് വേദന. രണ്ടുപേരെയും ഞങ്ങൾ വിളിച്ച് ആംബുലൻസിൽ കയറ്റി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
അവിടെയൊക്കെ അവന്റെ വയറ്റത്ത് മറ്റേ നാട്ടുകാർ.
ഒന്നുമില്ലെന്ന്.